So good evening. നമ്മൾ സെക്കൻഡ് ഇയറിലെ സിലബസ് ഡീകോഡിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ പേപ്പർ എത്ര ബ്ലോക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിൽ ഓൾറെഡി നിങ്ങൾ പഠിച്ച കാരണം കൊണ്ട് നിങ്ങൾക്ക് അറിയാലോ എങ്ങനെയാണ് IGNOU ന്റെ ഒരു ഷെഡ്യൂളിങ്, എങ്ങനെയാണ് പേപ്പേഴ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന്. ഓരോ പേപ്പേഴ്സും ബ്ലോക്ക് വൈസ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓരോ ബ്ലോക്കിന്റെ അണ്ടറിലും നമുക്കൊരു അഞ്ചോ ആറോ യൂണിറ്റ്സ് ഉണ്ടായിരിക്കും. അങ്ങനെയാണ് IGNOU ഈ മൊത്തം ലെസൺസിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് എത്ര കോർ പേപ്പേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്, എത്ര ഇലക്റ്റീവ്സ് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു സിലബസ് ഡീകോഡിങ്ങിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ ഞാൻ ഒരു സ്ലൈഡ്സ് ഷെയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ തരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സെമസ്റ്റർ ത്രീ, സെമസ്റ്റർ ഫോർ എന്നിങ്ങനെ രണ്ട് സെമസ്റ്റേഴ്സ് ആയിട്ടാണ് ഞാൻ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമുക്ക് ഇയർലി എക്സാം ആണ് വരുന്നുണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോട്ടൽ പേപ്പേഴ്സിനെ രണ്ട് സെം ആയിട്ട് സെമസ്റ്റർ ത്രീ, സെമസ്റ്റർ ഫോർ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ എല്ലാ പേപ്പേഴ്സും ഈ ടോട്ടൽ പേപ്പേഴ്സും നമ്മൾ പഠിക്കേണ്ടതുണ്ട് നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട്. So coming to semester three, we have three core papers. B E G C one oh five American Literature, B E G C one oh six Popular Literature, B E G C one oh seven British Poetry and Drama seventeenth and eighteenth century. ഇത് മൂന്നുമാണ് നമ്മൾ തേർഡ് സെമസ്റ്ററിലെ കോർ പേപ്പേഴ്സ് ആയിട്ട് പറയുന്നത്. ഞാൻ ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് ഇത് സെമസ്റ്റർ ആയിട്ടാണ് ഞാൻ പറയുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ പറയുന്ന എല്ലാ പേപ്പേഴ്സും ഇയർലി എക്സാം ആയിട്ടാണ് എഴുതാൻ പോകുന്നത്. സെമസ്റ്റർ ആയിട്ട് നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത് IGNOU ന്റെ നമ്മൾ IGNOU ന്റെ സൈറ്റിൽ നോക്കിയാലും ഇതേപോലെ തന്നെ ആയിരിക്കും. സെമസ്റ്റർ ആയിട്ടായിരിക്കും അവർ ഡിവൈഡ് ചെയ്തിരിക്കുക. But your exam will be yearly. ഈ മൊത്തം പേപ്പറും നമ്മൾ സെം ആയിട്ടല്ല എഴുതുന്നുണ്ടാവുക. സോ ഓരോ പേപ്പറും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First B E G C one nought five American Literature. American Literature നമുക്ക് നാല് ബ്ലോക്സ് ആണുള്ളത്. ബ്ലോക്ക് വൺ ആർതർ മില്ലറിന്റെ All My Sons. American literature എന്ന് പറയുമ്പോൾ അമേരിക്കൻ റൈറ്റേഴ്സിന്റെ വർക്ക്സ് ആണ് ഇതിൽ കൂടുതലായിട്ടും അല്ലെങ്കിൽ എല്ലാം ഉള്ളത്. ആർതർ മില്ലർ എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് അമേരിക്കൻ റൈറ്റർ ആണ്. ആളുടെ ഓൾ my sons എന്ന് പറയുന്നതും ഒരു ഗ്രേറ്റസ്റ്റ് വർക്ക് ആണ്. ബ്ലോക്ക് ടൂല് നഥാനിയൽ ഹാപ്തോണിന്റെ The Scarlet Letter. Block three short fiction. ഈ ഷോർട്ട് ഫിക്ഷനിൽ നമ്മൾ ഇതേപോലെ തന്നെ അമേരിക്കൻ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഏണസ്റ്റ് ഹെമിംഗ്വേ, വില കാത്തർ, ഒ ഹെൻറി ഇവരുടെയൊക്കെ വർക്ക്സ് നമുക്ക് ബ്ലോക്ക് ത്രീയില് ഷോർട്ട് ഫിക്ഷൻ എന്ന് പറയുന്നതിൽ പഠിക്കാനായിട്ടുണ്ട്.
ഇപ്പൊ ഏർണസ്റ്റ് ഹെമിംഗ്വേയുടെ നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വായിച്ച വർക്ക്സ് ഒക്കെ ഉണ്ടായിരിക്കാം. പിന്നെ ഒ ഹെൻറിയുടെയും ഇതുപോലെ ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ബ്ലോക്ക് ത്രീയിൽ വരുന്നത് ഇവരുടെ വർക്ക്സ് ആണ്. അതായത് Ernest Hemingway, Willa Cather and O ഹെൻറിയുടെ works വരുന്നുണ്ട്. പിന്നെ വരുന്നത് ബ്ലോക്ക് ഫോറിൽ അമേരിക്കൻ പോയട്രി ആൻഡ് ഇൻട്രൊഡക്ഷൻ. അപ്പൊ ബ്ലോക്ക് ഫോറിൽ വരുന്ന അമേരിക്കൻ പോയട്രി എന്ന് പറയുന്നതും അമേരിക്കൻ റൈറ്റേഴ്സ് തന്നെ എഴുതിയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള പോംസ് ആണ്. അതിൽ എമേഴ്സൺ ഉണ്ട്, പിന്നെ വോൾട്ട് വിറ്റ്മാൻ. നിങ്ങൾ വോൾട്ട് വിറ്റ്മാനെ കേട്ടിട്ടുണ്ടായിരിക്കാം. ആളുടെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പോമാണ് ഓ ക്യാപ്റ്റൻ my captain. ഇത് ഒരു ഇവിടെ ഈ ഈ പോത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എബ്രഹാം ലിങ്കന്റെ ഡെത്തിനെ ആണ് പറയുന്നത്. പക്ഷെ അതൊരു മെറ്റഫർ ആയിട്ട് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഷിപ്പിന്റെ ക്യാപ്റ്റന്റെ ഡെത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എബ്രഹാം ലിങ്കന്റെ ഒരു ഡെത്ത് ആയിട്ടാണ് ഇത് പറയുന്നത്. So he uses a metaphor of a ship's captain to say about the death of American president, former American president Abraham Lincoln. പിന്നെ അതുപോലെ അമേരിക്കൻ പോയട്രിയിൽ പിന്നെ വരുന്നതാണ് എമിലി ഡിക്കിൻസൺ. എമിലി ഡിക്കിൻസൺ പോപ്പുലർ ഒരു അമേരിക്കൻ പോയറ്റ് തന്നെയാണ്. എമിലി ഡിക്കിൻസന്റെ Because I Could Not Stop for Death എന്നുള്ള വർക്ക് വരുന്നുണ്ട്. അതുപോലെ അലക്സി ഷെർമാൻ അലക്സിയുടെ ക്രോ ടെസ്റ്റമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. അവിടെ ഹാർഡ്ഷിപ്സ് ഓഫ് നേറ്റീവ് അമേരിക്കൻസിനെയാണ് പറയുന്നത് by using the metaphor of a crow. അതാണ് നമ്മളുടെ ഈ ബ്ലോക്ക് ഫോറിൽ വരുന്നത്. So B E G C one nought five American ലിറ്ററേച്ചറിനെ നമ്മൾ നാല് ബ്ലോക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Block one is Arthur Miller's All My Sons. Block two Nathaniel Hawthorne The Scarlet Letter. Block three short fiction. ആ ഷോർട്ട് ഫിക്ഷൻ ഞാൻ ഈ പറഞ്ഞ ഏണസ്റ്റ് ഹെമിംഗ്വേ, പിന്നെ വില്ല കാറ്റർ, അതുപോലെ ഒ ഹെൻറിയുടെ വർക്ക് വരുന്നത്. പിന്നെ ബ്ലോക്ക് ഫോറിൽ വരുന്ന അമേരിക്കൻ പോയട്രിയിലാണ് നമുക്ക് വരുന്നത് O O Captain My Captain Walt വിറ്റ്മാന്റെ, Emerson, പിന്നെ എമിലി ഡിക്കൻസൺ, അലക്സി ഷെർമൻ അലക്സിയുടെ വർക്ക്സ് വരുന്നത്. ഇതാണ് നമ്മളുടെ B E G C one nought five American ലിറ്ററേച്ചറിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് പേപ്പർ ആണ് നമ്മുടെ നെക്സ്റ്റ് കോർ പേപ്പർ ആണ് B E G C one nought six popular literature. So block വണ്ണില് എന്താണ് popular literature? It is an introduction of popular literature. Then block tool genre of popular literature one, children's literature and young adult fiction. ഇവിടെ നമുക്ക് ചിൽഡ്രൻസ് ലിറ്ററേച്ചറിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ത്രൂ the looking glass എന്ന് പറഞ്ഞൊരു വർക്കിന്റെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി ഉണ്ട്. ത്രൂ the looking glass എന്ന് പറയുന്നത് നമ്മൾ ആലീസ് ഇൻ വണ്ടർലാൻഡ് ഒരു സീക്വൽ ആണ്. അതുപോലെ യങ് അഡൽട്ട് ഫിക്ഷൻ എന്താ, അതിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. അതുപോലെ ശ്യാം സെൽവാദുരയുടെ ഫണ്ണി ബോയ്. ഇതൊക്കെയാണ് നമുക്ക് ഈ ബ്ലോക്ക് ടൂവിൽ പഠിക്കാനുള്ളത്. ബ്ലോക്ക് വൺ എന്ന് പറയുമ്പോൾ എന്താണ് പോപ്പുലർ ലിറ്ററേച്ചർ, അതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിലാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ചിൽഡ്രൻസ് ലിറ്ററേച്ചറും യങ് അഡൽട്ട് ഫിക്ഷനും. അതിൽ നമുക്ക് പഠിക്കാനുള്ളതാണ് ത്രൂ the looking ഗ്ലാസിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു analysis. As I have said, Through the Looking Glass എന്ന് പറയുന്നത് നമ്മളുടെ ആലിസ് ഇൻ വണ്ടർലാൻഡ് ഒരു സീക്വൽ ആണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ യങ് അഡൽട്ട് ഫിക്ഷനിൽ ശ്യാം സെൽവാദുരയുടെ Funny Boy. Next, coming to block three, that is genres of popular literature two, detective and science fiction. അവിടെ കുറച്ച് സയൻസ് ഫിക്ഷന്റെ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എന്താണ് ഡിറ്റക്റ്റീവ് ആൻഡ് ക്രൈം ഫിക്ഷൻ, അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ ഉർസൂല കെ ലെ ഗ്വിൻ ആൻഡ് അഗാഥ ക്രിസ്റ്റിയുടെ ഒക്കെ വർക്ക് ആയില്ല നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ ബ്ലോക്ക് ഫോറിൽ വരുന്നതാണ് genres of popular literature three, graphic and visual narratives. അവിടെ നമുക്ക് സിനിമ ആൻഡ് ലിറ്ററേച്ചറിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതുപോലെ Be Maya, it is an experience of untouchable literature and cinema, Ruskin Bond and Vishal ഭരദ്വാജിന്റെ the blue umbrella. ഇതൊക്കെയാണ് ആ ഭാഗത്ത് നമുക്ക് ഡീൽ ചെയ്യാനുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. So B E G C one oh six popular literature, block one is popular literature and introduction. Block two, genres of popular literature one, children's literature and young adult fiction. Block three, genres of popular literature two, detective and science fiction. Block four, genres of popular literature three, graphic and visual narratives. അവിടെയാണ് നമ്മളുടെ സിനിമ ആൻഡ് ലിറ്ററേച്ചറിനെ കുറിച്ചൊക്കെ പറയുന്നത്. And next, coming through to the third core course, B E G C one oh seven, British Poetry and Drama, seventeenth and eighteenth century. ഇവിടെ വരുന്ന വർക്ക്സ് ആണിത്. ബ്ലോക്ക് വണ്ണില് ജോൺ വെബ്സ്റ്ററിന്റെ ഡച്ചസ് ഓഫ് മാൽഫി, മിൽട്ടന്റെ ലിസിഡാസ്, സോണറ്റ്, ലെ അലിഗ്രോ ആൻഡ് പെൻസറോസോ, ഇതൊക്കെ ജോൺ മിൽട്ടന്റെ വർക്ക്സ് ആണ്. അതുപോലെ ബ്ലോക്ക് വണ്ണില് ജോൺ വെബ്സ്റ്ററിന്റെ ഡച്ചസ് ഓഫ് മാൽഫി ആണ് പഠിക്കാനുള്ളത്. ബ്ലോക്ക് ത്രീയില് ജോൺ ഡ്രൈഡന്റെ മാക് ഫ്ലെക്നോയ് ആൻഡ് ബ്ലോക്ക് ഫോറിൽ അലക്സാണ്ടർ പോപ്പിന്റെ റേപ്പ് ഓഫ് the lock. ഇത്രയുമാണ് നമുക്ക് ബ്ലോക്ക് നാല് ബ്ലോക്സ് ആയിട്ട് പഠിക്കാനുള്ളത്. Drama, British drama and British poetry, seventeenth and eighteenth സെഞ്ചുറിയിൽ വരുന്ന ഗ്രേറ്റസ്റ്റ് റൈറ്റേഴ്സിന്റെ വർക്ക്സ് ആണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്. അതിൽ ഈ ഡച്ചസ് ഓഫ് മാൽഫി ആണെങ്കിലും ജോൺ മിൽട്ടന്റെ വർക്ക്സ് ആണെങ്കിലും ഡ്രൈഡന്റെയും അതുപോലെ അലക്സാണ്ടർ പോപ്പ്, ഇവരൊക്കെ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ആണ്. ഇവരുടെ ഈ വർക്ക്സ് എല്ലാം വളരെ, എന്താ പറയാ, നമുക്ക് ലിറ്ററേച്ചർ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ഇനിയിപ്പോ ഫ്യൂച്ചർ നെറ്റ് പോയിന്റ് ഓഫ് വ്യൂല് നിങ്ങളിപ്പോ പി ജി എടുക്കാനെങ്കിലൊക്കെ ഇതിന്റെ ഒരു ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ബ്രിട്ടീഷ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അതിലെ British poetry and drama seventeenth and eighteen സെഞ്ചുറിയിൽ ഇതിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് നെറ്റ് പോയിന്റ് ഓഫ് വ്യൂലൊക്കെ ചോദിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ വേണ്ടി പറ്റും. സോ ഈ വർക്ക്സ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഇപ്പൊ നമ്മൾ ഏതൊരു വർക്ക് പഠിക്കുകയാണെങ്കിലും, ഇപ്പൊ ജോൺ വെബ്സ്റ്ററിന്റെ ഡച്ചസ് ഓഫ് മാൽഫിയാണ് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും ജോൺ വെബ്സ്റ്റർ ആരാണ്, ആളുടെ മറ്റ് ഗ്രേറ്റ് വർക്ക്സ് ഏതൊക്കെയാണ്, അതേപോലെ ജോൺ മിൽട്ടന്റെ മറ്റ് വർക്ക്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോഴേ നമ്മൾ അങ്ങനെ ഒരു ഫോക്കസോടുകൂടി പഠിക്കുകയാണെങ്കിലാണ് നമുക്ക് ഫ്യൂച്ചറിൽ നമ്മളുടെ സ്റ്റഡീസ് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നമ്മൾ പി ജി വെച്ച് പഠിത്തം നിർത്തുകയാണെങ്കിലും അതിനുശേഷം നമ്മൾ പഠിത്തം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സബ്ജക്റ്റിനെ കുറിച്ച് നല്ലൊരു ലിറ്ററേച്ചർ സ്റ്റുഡന്റ് അല്ലെങ്കിൽ ലിറ്ററേച്ചർ എന്നതിനെ കുറിച്ച് നല്ലൊരു ബേസ് വേണമെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ ഈ ഒരു സെവൻറ്റീൻത്ത് എയ്റ്റീൻത്ത് സെഞ്ചുറി, അതുപോലെ റൊമാൻറ്റിക് പീരീഡ്, വിക്ടോറിയൻ പീരീഡ്, ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു ബേസ് ഉണ്ടാവുന്നതും അതിലെ റൈറ്റേഴ്സിനെ നല്ല രീതിയിൽ പഠിക്കുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്കറിയാം ഇപ്പോഴൊക്കെ നെറ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ അവര് ക്രൊണോളജി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇപ്പൊ ഡച്ചസ് ഓഫ് മാൽഫി എന്നാണ് റിലീസ് ചെയ്തത്, എന്നാണ് പബ്ലിഷ് ചെയ്തത്, എന്നാണ് എഴുതിയത്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഡച്ചസ് ഓഫ് മാൽഫി ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ ഒരു റൈറ്ററിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ആ റൈറ്ററിന്റെ എല്ലാ വർക്ക്സും ക്രൊണോളജിക്കലായിട്ട് നമ്മൾ പഠിക്കുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. And next is skill enhancement course. നമുക്ക് ഈ തേർഡ് സെമസ്റ്ററിൽ നമ്മൾ നോക്കുന്നത് skill enhancement course B C O S one eight three computer applications in business and generic elective is B P G C C G one seven three psychology for health and wellbeing. ഈ രണ്ട് പേപ്പേഴ്സ് ആണ്. സൈക്കോളജി ഫോർ ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങിൽ block one is introduction, block two introduction to stress, block three stress management, block four promotion of physical and mental health. So ഇതൊരു ജനറൽ ഇലക്റ്റീവ് പേപ്പർ ആണ്. അത് psychology of health and wellbeing എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ആ ഒരു പേപ്പറിന്റെ കണ്ടന്റ് എന്താന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റും. സോ അതിനനുസരിച്ചിട്ടാണ് ഈ ബ്ലോക്സ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷ് സ്റ്റുഡൻസ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇതിനെക്കുറിച്ച് ഇൻ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി പറ്റുന്ന ഒരു ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഒരു പേപ്പർ പഠിക്കുമ്പോഴാണ്. സൈക്കോളജിക്കൽ അല്ലെങ്കിൽ സൈക്കോളജി ലെവലിൽ നമ്മളുടെ ഹ്യൂമൻ മൈൻഡിനെ കുറിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ്മെന്റിനെ കുറിച്ചൊക്കെ പഠിക്കാൻ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. So general elective block one, block two, block three and block four. Next skill enhancement course ആയിട്ട് വന്നിരിക്കുന്നത് B C O S one eight three computer applications in business, block one fundamentals of computers, block two data handling, block three word processing, block four PowerPoint presentation and multimedia, block five spreadsheets and business applications. ഇതാണ് നമ്മളുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള B C O S one eight three computer applications in business. Next coming to semester four. So semester ത്രീയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. One skill enhancement course, one general elective and three main papers. British poetry and drama seventeenth and eighteenth century, four blocks, B C G C, B E G C popular literature, four blocks, then B E G C one oh five American literature, four blocks. ഇത്രയുമാണ് നമ്മളുടെ തേർഡ് സെമസ്റ്റർ ആയിട്ട് നമ്മൾ പറയുന്നത്. Now coming to fourth semester, അവിടെ മൂന്ന് കോർ പേപ്പേഴ്സ് ആണ് നമുക്ക് വരുന്നത്. B E G C one nought eight British literature eighteenth century, sixteenth and seventeenth ആണ് നമ്മൾ സെമിസ്റ്റർ ത്രീയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. Now semester ഫോറിലേക്ക് വരുമ്പോൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ എയ്റ്റീൻത്ത് സെഞ്ചുറി ആണ്.
ഇവിടെയാണ് റൊമാൻറ്റിക് പീരീഡ് ഒക്കെ വരുന്നത്. And B E G C one nought nine British Romantic literature, B E G C one ten British literature nineteenth century. അപ്പൊ ടോട്ടൽ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിനെ കുറിച്ചിട്ടുള്ള ഒരു മൊത്തം ഐഡിയ നിങ്ങൾക്ക് നിങ്ങളുടെ സെക്കൻഡ് ഇയറിൽ തന്നെ കിട്ടുകയാണ്. Now coming to uh, first main paper, B E G C uh, one oh eight British literature eighteenth century. Block one is Daniel Defoe's Robinson Crusoe. Block two Jonathan Swift Gulliver's Travels. ഇതിന്റെ ചെറിയ ഗലീവേഴ്സ് ട്രാവൽസിന്റെ ഒക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളും ചെറിയ ചാപ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. Block three William Congreve's Way of the World and block four Thomas Gray's Elegy Written in a Country Churchyard. ഈ Elegy Written in a Country Churchyard ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ പോംസ് ആണ് കേട്ടോ. പോം മാത്രമല്ല, നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് സ്ട്രെസ് ആയിട്ട് നോ സ്ട്രെസ് ചെയ്തിട്ട് പഠിക്കേണ്ട പോർഷൻസ് അതിൽ അവിടുത്തെ സിലബസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു പോർഷൻ ആണിത്, തോമസ് ഗ്രേയുടെ Elegy Written in a Country Churchyard. അപ്പൊ ഈ നാല് ബ്ലോക്കാണ് B E G C one nought eight British literature eighteenth സെഞ്ചുറിയിൽ നമുക്ക് വരുന്നത്. Coming to the next core paper, B E G C one nought nine British Romantic literature. ഇവിടെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടേ ഉള്ളൂ. അതായത് British Romantic literature one, British Romantic literature two, British Romantic literature three, then Mary Shelley's Frankenstein, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ബട്ട് ഓരോ ബ്ലോക്കിന്റെ ഉള്ളിലും നമുക്ക് ഓരോ റൈറ്റേഴ്സിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പൊ ബ്രിട്ടീഷ് ഇപ്പൊ നമുക്ക് ഓരോ റൈറ്റേഴ്സിനെ കുറിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ വില്യം ബ്ലേക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ ടൂവില് നമ്മള് വേർഡ്സ് വർത്ത് വേർഡ്സ് വർത്തിനെ നമ്മൾ എന്തായാലും പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ടെൻത്തിലോ നയൻത്തിലോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ക്ലാസ്സുകളിലും ഒക്കെ നമുക്ക് വേർഡ്സ് വർത്തിനെ അറിയുന്നുണ്ടായിരിക്കും. വേർഡ്സ് വർത്തിന്റെ Ode on Intimations of Immortality, പിന്നെ ടിൻഡർ ആബി, അതൊക്കെയാണ് നമ്മൾക്ക് ബ്ലോക്ക് ടൂവിൽ വരുന്നത്. അതേപോലെ തന്നെ കോൾറിഡ്ജ്, വേർഡ്സ്വർത്ത്, കോൾറിഡ്ജ്, സത്തി, ഇവരുടെ മൂന്ന് പേരുടെയും വർക്കാണ് ബ്ലോക്ക് ടു ആയിട്ടുള്ള ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിൽ വരുന്നത്. വേർഡ്സ്വർത്തിന്റെ അതുപോലെ കോൾറിഡ്ജിന്റെ റൈം ഓഫ് ആൻഷ്യന്റ് മെറൈനർ, സത്യയുടെ ആഫ്റ്റർ ബെഹ്ലാം, ഇങ്ങനെയൊക്കെയുള്ള വർക്ക്സ് ആണ് ബ്ലോക്ക് ടൂവിൽ വരുന്നത്. നമുക്കറിയാം റൊമാൻറ്റിക് ലിറ്ററേച്ചർ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ റൊമാൻറ്റിക് പീരീഡ് എന്ന് പറയുന്ന ഒരു പീരീഡ് കൊണ്ടുവന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്തത് കോൾറിഡ്ജും അതുപോലെ തന്നെ വേർഡ്സ്വർത്തും കൂടിയിട്ടാണ്. സോ അവിടുന്നാണ് ഈ ഒരു റൊമാൻറ്റിക് പീരീഡ് എന്ന് പറയുന്ന ഒരു പീരീഡ് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ വന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കും ഇൻ ഡീറ്റെയിൽ. ഇത് ഓരോന്ന് പഠിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും പഠിക്കുന്നുണ്ടാവും. ആൻഡ് ബ്ലോക്ക് ഫോറിൽ ഈ പറഞ്ഞ പോലെ വരുന്ന വർക്ക്സ് ആണ് ബ്ലോക്ക് ത്രീയിൽ ഈ പറഞ്ഞ പോലെ വരുന്ന വർക്ക്സ് ആണ് ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ ത്രീയിൽ വരുന്നതാണ് നമ്മുടെ ചാൾസ് ലാമ്പിന്റെ വർക്ക്, പിന്നെ Byron, Keats, Shelley, Byron, Keats, Shelley, പിന്നെ Charles Lamb. British romantic literature tool വരുന്നതാണ് കോൾറിഡ്ജ്, സത്തെ ആൻഡ് വേർഡ്സ്വർത്ത്. അപ്പൊ ഇങ്ങനെ മൂന്നായിട്ട് ഇപ്പൊ നമ്മള് ആധുനിക കവിത്രയങ്ങൾ, പ്രാചീന കവിത്രയങ്ങളൊക്കെ മലയാളത്തിൽ പറയുന്ന പോലെ ഈ റൊമാൻറ്റിക് ഏജിന്റെ ഒരു ഫസ്റ്റ് തുടക്കകാലത്ത് വന്നിരുന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ റൊമാൻറ്റിക് ഏജ് എന്നുള്ളൊരു ഏജിനെ കൊണ്ടുവരാൻ കാരണക്കാരായത് ലിറിക്കൽ ബെല്ലാഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയട്രി കളക്ഷൻ ആണ്. അത് കൊണ്ടുവന്ന ആൾക്കാരാണ് നമ്മളുടെ വില്യം വേർഡ്സ്വർത്തും കോൾറിഡ്ജും. അവിടുന്നാണ് ഇങ്ങനെ റൊമാൻറ്റിക് ഏജ് എന്ന് പറഞ്ഞ ഒരു പീരീഡ് തന്നെ ലിറ്ററേച്ചറിൽ വന്നത്. So Coleridge, William Wordsworth and Southey അവരാണ് ഒരു ഫസ്റ്റ് ഒരു ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ ടൂല് വരുമ്പോൾ. ത്രീയില് വരുമ്പം Charles Lamb, Byron, Keats, Shelley, Keats, Shelley and Byron, ഇവര് മൂന്നുപേരും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ചാൾസ് ലാമ്പിന്റെ വർക്ക്സും കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ കീറ്റ്സിന്റെ ഒക്കെ Ode to a Nightingale, Ode to a Grecian Urn, ഇതൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് ആണ്. അതുപോലെ ഷെല്ലിയുടെ Ode to the West Wind, Ode to a Skylark, ഇതും അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ ചിലപ്പോൾ നയൻത്തിലോ ടെൻത്തിലോ ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ വർക്ക്സും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കാണ്. ആൻഡ് മേരി ഷെല്ലിയുടെ ഫ്രാങ്കൻസ്റ്റൈൻ. ഇത്രയാണ് ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ B E G C one nought nine British romantic literature എന്നുള്ള പേപ്പറിൽ. Next B E G C one ten British literature nineteenth century. ഇവിടെ നമുക്ക് A Tale of Two Cities, The Mayor of Casterbridge, Thomas ഹാർഡിയുടെ mail of Mayor of Casterbridge. ഇവിടെ വരുന്നത് നയൻറ്റീൻ സെഞ്ചുറി എന്ന് പറയുമ്പോൾ വിക്ടോറിയൻ ഏജ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിക്ടോറിയൻ പോയട്രിയും വിക്ടോറിയൻ നോവൽസും പഠിക്കാനുണ്ട്. ആ രണ്ട് നോവലാണ് ടെയിൽ ഓഫ് ടു സിറ്റീസും അതുപോലെ the mayor of Casterbridge. പിന്നെ ബ്ലോക്ക് ത്രീയിൽ വിക്ടോറിയൻ പോയട്രി വണ്ണും വിക്ടോറിയൻ പോയട്രി ടൂവും. വിക്ടോറിയൻ ലിറ്ററേച്ചറിൽ ഏറ്റവും വിക്ടോറിയൻ ഏജ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് പേരുകളുണ്ട്. അതാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ചാൾസ് ഡിക്കൻസ്, തോമസ് ഹാർഡി. പിന്നെ പോയട്രിയുടെ കേസിൽ വരികയാണെങ്കിൽ നമുക്ക് ബ്രൗണിങ്, ടെന്നിസൺ, ഇവരൊക്കെ വിക്ടോറിയൻ ലിറ്ററേച്ചർ വിക്ടോറിയൻ പീരീഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ആണ്. ആൻഡ് അതുപോലെ തന്നെ വിക്ടോറിയൻ പോയട്രി ടൂവിൽ വരുമ്പോൾ സെക്കൻഡ് ആ ഒരു കുറച്ച് ലേറ്റർ ലേറ്റർ പീരീഡിൽ വരുമ്പോൾ വരുന്ന റൈറ്റേഴ്സ് ആണ് ഇതുപോലെ മാത്യു അർണോൾഡ്, ക്രിസ്റ്റീന റോസറ്റി, പിന്നെ ജി എം ഹോപ്കിൻസ്. അപ്പൊ അവരുടെ വർക്ക്സ് ആണ് വിക്ടോറിയൻ പോയട്രി ടൂവിൽ വരുന്നത്. ഇപ്പൊ നമ്മളുടെ മാത്യു അർണോൾഡിന്റെ ആണെങ്കിൽ സ്കോളർ ജിപ്സി വരുന്നുണ്ട്. പിന്നെ ക്രിസ്റ്റീന റോസറ്റിയുടെ ആണെങ്കിൽ ഗോബ്ലിൻ മാർക്കറ്റ്, പിന്നെ ജി എം ഹോപ്കിൻസിന്റെ വിൻഡോവർ ആൻഡ് പൈഡ് ബ്യൂട്ടി. ഇത്രയും വർക്ക്സ് ആണ് നമുക്ക് ബ്ലോക്ക് ഫോറിൽ വിക്ടോറിയൻ പോയട്രി ടു എന്ന് പറഞ്ഞ് പഠിക്കാനുള്ളത്. അപ്പൊ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ ഒരു നയൻറ്റീൻത് സെഞ്ചുറി വരെയുള്ള എല്ലാം നമ്മൾ first sixteenth, seventeenth, eighteenth, nineteenth ഇങ്ങനെയുള്ള എല്ലാ പീരീഡ്സിലെ മേജർ വർക്ക്സും നമ്മൾ സെക്കൻഡ് ഇയറിൽ ഡീൽ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ ആ ഒരു period complete sixteen, seventeen, eighteen, nineteen ഈ ഒരു കംപ്ലീറ്റ് ലിറ്ററേ ലിറ്ററേച്ചറിന്റെ കംപ്ലീറ്റ് പീരീഡുകളും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മളുടെ ലിറ്ററേച്ചറിൽ വന്നത്, അതുപോലെ അതെങ്ങനെയാണ് വർക്ക്സിൽ റിഫ്ലക്ട് ചെയ്തത്, ഓരോ റൈറ്റേഴ്സിന്റെയും സ്പെസിഫിക് ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന ഒരു സ്റ്റൈൽ എന്താണ്, അവരുടെ മോഡ് ഓഫ് റൈറ്റിംഗ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓരോ റൈറ്ററിനെ പഠിക്കുമ്പോഴും പഠിക്കുക. അതുപോലെ തന്നെ അവരുടെ വർക്ക്സും മാക്സിമം ക്രൊണോളജിക്കൽ ആയിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റ് ഏത് വന്നു, സെക്കൻഡ് ഏത് വന്നു, തേർഡ് ഏത് വന്നു, ആ രീതിയിൽ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ വർക്ക്സും നമ്മളിപ്പോ പോയട്രി ആണെങ്കിലും നോവൽ ആണെങ്കിലും ഒക്കെ മെയിൻ ആയിട്ടുള്ള വർക്ക്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് തന്നെ പഠി ഈ വർക്ക്സ് ഒക്കെ നന്നായിട്ട് നോക്കി പോവുക. ആൻഡ് നെക്സ്റ്റ് നമ്മളീ പറഞ്ഞ പോലെ മൂന്ന് മെയിൻ പേപ്പേഴ്സും ഇവിടെ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെമസ്റ്റർ ഫോറിൽ വരുന്ന സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് എന്ന് പറയുന്നത് B C O S one eight four E കൊമേഴ്സും അതുപോലെ ജനറൽ ഇലക്റ്റീവ് ആയി വരുന്നത് B P A G one seventy four sustainable ഡെവലപ്മെന്റുമാണ്. In detail ആയിട്ട് നോക്കുകയാണെങ്കിൽ B C O S one eight four E കൊമേഴ്സിന്റെ block one basics of e commerce, block two e payment systems, block three website development and hosting, block four cyber security and I T Act, block five online portal and application. Next generic elective B P A G one seven four sustainable development, block one concept of sustainable development, block two development, sustainability and climate change, block three health, education and food security, block four sustainable development, a way forward. ഇത്രയുമാണ് നമ്മളുടെ ഒരു കംപ്ലീറ്റ് സെക്കൻഡ് ഇയറിന്റെ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ general generic elective, sustainable development, അതുപോലെ തന്നെ skill enhancement course e commerce, പിന്നെ നമ്മളുടെ മൂന്ന് കോർ പേപ്പേഴ്സ് ഫോർ സെമസ്റ്ററിലെ B E G C one ten British literature nineteenth century, അതിൽ വരുന്ന Tale of Two Cities, Mayor of Casterbridge, Victorian poetry. ഞാൻ പറഞ്ഞ പോലെ വിക്ടോറിയൻ ഇറ എന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത പോയട്രി വൺ എന്ന് പറയുമ്പോൾ കുറച്ച് ഏർലി പീരീഡിൽ ഉണ്ടായിരുന്ന റൈറ്റേഴ്സും പോയിറ്റ്സ് എസ്പെഷ്യലി, പിന്നെ ലേറ്റർ പീരീഡിൽ വിക്ടോറിയനിൽ തന്നെ ലേറ്റർ പീരീഡിൽ വന്നിട്ടുള്ള പോയിറ്റ്സും. അതാണ് വിക്ടോറിയൻ പോയട്രി ടൂവിൽ നമ്മൾ കാണുന്നത് മാത്യു അർണോൾഡും ജി എം ഹോപ്കിൻസും പിന്നെ ക്രിസ്റ്റീന റോസറ്റീനൊക്കെ നമ്മൾ കാണുന്നത് ബ്ലോക്ക് ഫോറിലാണ്. ബ്ലോക്ക് ത്രീയിലാവുമ്പോൾ നമ്മൾ കാണുന്നതാണ് ബ്രൗണിങ്ങും ടെന്നിസണും. അതുപോലെ അതിന് മുന്നത്തെ കോർ പേപ്പർ ആയിട്ടുള്ള ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിൽ വരുന്നത് റൊമാൻറ്റിക് ലിറ്ററേച്ചർ വൺ. അവിടെ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ കാണാം, എങ്ങനെയാണ് റൊമാൻറ്റിക് പീരീഡ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലേക്ക് വന്നത്, അതിനൊക്കെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ ടു, അതിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ വില്യം വേർഡ്സ്വർത്തിന്റെയും കോളറിഡ്ജിന്റെയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും, സദ്യയുടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ block number three British Romantic literature three എന്ന് പറയുമ്പോൾ അവിടെ കീറ്റ്സ്, ഷെല്ലി, ബൈറൺ ഇവരുടെ വർക്ക്സ് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ചാൾസ് ലാമിന്റെ വർക്ക് കാണാം. പിന്നെ മേരി ഷെല്ലിയുടെ ഫ്രാങ്കൻസ്റ്റൈൻ, ഗോതിക് ലിറ്ററേച്ചർ ആണ് ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറയുന്നത്. അതെന്താ അങ്ങനെ ആ വർക്ക് അങ്ങനെ വരാൻ കാരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിൽ ഡീൽ ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. Next one nought eight E B E G C one nought eight British literature eighteen സെഞ്ചുറിയിൽ block one Daniel ഡിഫോയുടെ Robinson Crusoe, block ടുവിൽ ജൊനാഥൻ സ്വിഫ്റ്റിന്റെ ഗലീവേഴ്സ് ട്രാവൽസ്. നമ്മൾ ഈ ഗലീവേഴ്സ് ട്രാവൽസ് ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഒരു വലിയൊരു മനുഷ്യനും കുറെ ചെറിയ ചെറിയ മനുഷ്യന്മാരും അങ്ങനെ ഈ ഗലീവർ പല സ്ഥലങ്ങളിലേക്കും പോകുന്നതാണ് ഗലീവേഴ്സ് ട്രാവൽസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കഥ എന്ന് പറയുന്നത്. അതിന് ആ രീതിയിലായിരിക്കും നമ്മൾ ചെറിയ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിന് അങ്ങനെ ഒരു സർഫേസ് ലെവൽ മാത്രമല്ല, അതിന്റെ ഇന്നർ ഡെപ്തിൽ കുറച്ച് തീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇപ്പോ ബി എയിൽ പഠിക്കും, നമ്മുടെ ഡിഗ്രി ലെവലിൽ പഠിക്കും. പിന്നെ വില്യം കോൺഗ്രേന്റെ Way of the World and Thomas ഗ്രേയുടെ Elegy Written in a Country Churchyard. ഞാൻ പറഞ്ഞ പോലെ വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ഈ Elegy Written in a Country Churchyard എന്ന് പറയുന്നത്. ഉള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു വർക്കും കൂടിയാണിത്. അതുപോലെ തന്നെ വില്യം വേർഡ്സ്വർത്തിന്റെ വർക്ക്സ് ഒക്കെ കേട്ടോ എല്ലാം. അതായത് നമ്മൾ ഈ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആസ് എ ലിറ്ററേച്ചർ സ്റ്റുഡന്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതാണ് സെമിസ്റ്റർ ഫോർ. സെമിസ്റ്റർ ത്രീ ഞാൻ ഒന്നും കൂടി റിവൈസ് ചെയ്ത് പറയുകയാണ്. B C O S one eight three computer application business ആണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സായി വരുന്നത്. അതുപോലെ ജനറിക് ഇലക്റ്റീവ് ആയിട്ട് വരുന്നത് ബി പി ജി എസ് സൈക്കോളജിയുടെ പേപ്പറാണ്, psychology for health and wellbeing. Then നമ്മുടെ മെയിൻ പേപ്പർ ആയിട്ടുള്ള British poetry and drama seventeenth and eighteenth century, John വെബ്സ്റ്ററിന്റെ duchess of Malfi, പിന്നെ ജോൺ മിൽട്ടന്റെ വർക്ക് ഉണ്ട്, ജോൺ ഡ്രൈഡന്റെ വർക്ക് ഉണ്ട്, അലക്സാണ്ടർ പോപ്പിന്റെ വർക്ക് ഉണ്ട്. നെക്സ്റ്റ് പോപ്പുലർ ലിറ്ററേച്ചർ. എന്താണ് popular literature? Today's popular literature എന്തൊക്കെയാണ്? ജോണേഴ്സ് ഏതൊക്കെയാണ് പുതിയ പുതിയ ജോണേഴ്സ് വരുന്നത്? അതുപോലെ genres of popular literature two, detective and science fiction. പിന്നെ genres of popular literature three, graphic and visual narrative. നമുക്കറിയാം ഫിലിംസിന്റെ ഒക്കെ ഒരു പ്രസക്തി എങ്ങനെയാണെന്നുള്ളത്. So film and literature. Now coming to B E G C one nought five American literature, അതിൽ വരുന്നതാണ് ആർത്തർ മില്ലറിന്റെ All My Sons, Nathaniel ഹാപ്തോണിന്റെ Scarlet Letter. And short ഫിക്ഷനിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വർക്ക്സ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഷോർട്ട് ഫിക്ഷനിൽ വരുന്നത് നമ്മളുടെ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെയും വില്യം കാത്തറിന്റെയും പിന്നെ ഓ ഹെൻറിയുടെയും വർക്ക്സ് വരുന്നുണ്ട്. പിന്നെ American poetry and introduction, American പോയട്രിയിൽ വരുന്നത് എമേഴ്സന്റെയും പിന്നെ അതുപോലെ തന്നെ വാൾട്ട് വിറ്റ്മാന്റെ ഓ ക്യാപ്റ്റൻ my captain എന്ന് പറയുന്നതും, പിന്നെ അതേപോലെ തന്നെ അലക്സി ഷെർമാ അലക്സിയുടെ ക്രൂ ടെസ്റ്റമെന്റ്, ഞാൻ പറഞ്ഞ പോലെ നേറ്റീവ് അമേരിക്കൻസിനെ കുറിച്ചുള്ള അവരുടെ ഒരു ഹാർഡ്ഷിപ്സിനെ കുറിച്ചുള്ള ഒരു പോമാണ്. പിന്നെ അതേപോലെ തന്നെ വരുന്നതാണ് എമിലി ഡിക്കിൻസന്റെ വർക്ക്. എമിലി ഡിക്കിൻസന്റെ ഈ പറഞ്ഞ പോലെ എമിലി ഡിക്കിൻസനും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമേരിക്കൻ റൈറ്റർ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ semester three and semester four three main papers, രണ്ട് സെമ്മിലും ത്രീ മെയിൻ പേപ്പേഴ്സ്. ഇപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സെമ്മായിട്ടാണ് ഈ ടോട്ടൽ വർക്ക്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ എക്സാം എഴുതാൻ പോകുന്നത് ഇയർലി ആയിട്ട് തന്നെയാണ്. ഫോർ the convenience and ഇഗ്നോയുടെ ഒരു ഇഗ്നോയുടെ സിലബസ് പ്രകാരമാണ് ഇങ്ങനെ രണ്ടായിട്ട് നമ്മൾ സെമിസ്റ്റർ ത്രീ സെമിസ്റ്റർ ഫോർ എന്നായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. നിങ്ങൾ ആപ്പൊക്കെ ചെക്ക് ചെയ്ത് പേപ്പേഴ്സ് ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ആപ്പിൽ ഏകദേശം നിങ്ങൾക്ക് എല്ലാ പേപ്പേഴ്സിനെയും കുറിച്ച് അറിയാൻ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏതൊക്കെ പേപ്പേഴ്സ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാം. അതുപോലെ ഇപ്പൊ ഫസ്റ്റ് ഇയർ അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ അറിയാം IGNOU എങ്ങനെയാണ് പോകുന്നത്, അസൈൻമെന്റിന്റെ കാര്യങ്ങളും പേപ്പേഴ്സിന്റെ കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതൊക്കെ ഏകദേശം ഫസ്റ്റ് ഇയർ എഴുതിയതിന്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് അറിയേണ്ടത് പേപ്പേഴ്സ് മാത്രമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒരു ചോയ്സ് എന്താണോ, നിങ്ങൾ എന്തിനാ വെറുതെ ഒരു ഡിഗ്രി എടുത്ത് കയ്യിൽ വെക്കാൻ വേണ്ടിയാണോ, അതോ ഇൻ ഫ്യൂച്ചർ നമ്മൾ ഈ ലിറ്ററേച്ചർ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ഇയർ ആണ് ഈ സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത്. നമ്മളുടെ പി ജി ലെവലിലേക്ക് പോകുമ്പോഴും അതിന്റെ ബേസ് എപ്പോഴും ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പോ നിലവിൽ ഞാൻ പറഞ്ഞ ഈ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ ഈ ഒരു പീരീഡാണ് സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ. ഈ ഒരു പീരീഡ് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ് നമ്മളുടെ ലിറ്ററേച്ചർ സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫ്യൂച്ചർ സ്റ്റഡീസിൽ. നമുക്കൊരു ഡിഗ്രി ആണ് നമ്മളുടെ കയ്യിൽ വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലിറ്ററേച്ചർ സ്റ്റുഡന്റ് ആണ് എന്ന് പറയുമ്പോൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട പീരീഡാണ് ഈ നമ്മളുടെ ഈ പറഞ്ഞ പോലെ എലിസബീതൻ ഏജ് തൊട്ട് വിക്ടോറിയൻ ഏജ് ട്വന്റിയത്ത് സെഞ്ചുറി വരെയുള്ളത്. മോഡേൺ റൈറ്റേഴ്സിനെ കുറിച്ച് അറിയണം. ഓക്കെ, അപ്പൊ എലിസബത്തൻ ഏജും കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഷേക്സ്പിയറിനെ കുറിച്ചിട്ടും ആ വർക്ക്സ് ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്താ ട്രാജഡി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോ നമ്മളത് കഴിഞ്ഞ് വരുന്ന പീരീഡിനെ കുറിച്ചിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഏജിനെ കുറിച്ചിട്ടും ഈ ഒരു റൈറ്റേഴ്സിനെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞ പോലെ വില്യം വേർഡ്സ്വർത്ത്, അതുപോലെ തന്നെ ഷെല്ലി, ബൈറൺ, ഇങ്ങനെയൊക്കെയുള്ള റൈറ്റേഴ്സ് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡച്ചസ് ഓഫ് മാൽഫി, പിന്നെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വർക്ക്സും ഇങ്ങനെയുള്ള റൈറ്റേഴ്സും ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു റൈറ്ററിനെ മാത്രം സ്പെസിഫിക് ആയി പഠിക്കാതെ ആ ഒരു ഏജിനെ കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴും പഠിക്കാൻ വേണ്ടി നോക്കുക. നമുക്കറിയാലോ ആ ഒരു ഏജാണ് നമുക്ക് എപ്പോഴും അറിയേണ്ടത്. ഏജ് അറിഞ്ഞാലാണ് വർക്കിന്റെ ഇമ്പോർട്ടൻസ് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ ക്യാരക്ടേഴ്സിനെ അനലൈസ് ചെയ്ത് പഠിക്കുക, ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കുക. നമ്മൾ പണ്ടത്തെ പോലെ തന്നെ പണ്ടത്തെ പോലെ ഉത്തരം എഴുതി ശീലിക്കരുത്. നമ്മൾ കുറച്ചും കൂടി മെച്ച് ക്രിട്ടിക്കലായിട്ടൊരു വർക്കിനെ അപ്രോച്ച് ചെയ്തുകൊണ്ട് അനലൈസ് ചെയ്തുകൊണ്ട് എഴുതാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക. അവിടെയാണ് നമ്മളുടെ സ്കോർ കൂടുന്നത്. ഓക്കെ, വർക്കിനെ എങ്ങനെ നമുക്ക് ക്രിട്ടിക്കലായിട്ട് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പറ്റും, അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ആ പീരീഡാണ്. ഏത് പീരീഡിൽ, ഏത് കാലഘട്ടത്തിൽ ആ റൈറ്റർ ജനിച്ചു, ജീവിക്കുന്നു. അതുപോലെ ആ റൈറ്റർ സ്പെസിഫൈ ചെയ്യുന്നത് ആള് ആളുടെ വർക്ക്സിൽ നമുക്ക് കുറെ വർക്ക്സ് നമുക്ക് അനലൈസ് ചെയ്താൽ കാണാൻ പറ്റും ആ ഒരു സ്റ്റൈൽ എന്താണെന്നുള്ളത്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്ലെയിൻ ആയിട്ടൊരു ടെക്സ്റ്റിനെ വായിക്കുന്നതിന് പകരം അതിന്റെ ഇന്നർ മീനിങ് അറിഞ്ഞുകൊണ്ട് ആ ടെക്സ്റ്റിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് ഒരു ലിറ്ററേച്ചർ സ്റ്റുഡന്റിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡിഗ്രി ലെവലിൽ മാത്രമല്ല, ഇപ്പൊ P G, P H D, M Phil ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നമുക്ക് ചെയ്ത് നമ്മൾ കോൺകർ ചെയ്യേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ അവിടേക്കൊക്കെ പോകുമ്പോഴും നമ്മളുടെ ബേസ് എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഇയറിൽ ഇപ്പൊ നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഇത്രയും പേപ്പേഴ്സ് ആണ്. ഇതിൽ എലക്ടീവ്സും പിന്നെ ബാക്കി സ്കിൽ എൻഹാൻസ്മെന്റും ഒഴിച്ച് നിങ്ങളിപ്പോ ലിറ്ററേച്ചർ ആയിട്ട് ഇപ്പൊ ഈ ഫോക്കസ് ചെയ്യുന്ന ഈ പേപ്പേഴ്സ് ഉണ്ടല്ലോ, ഇതിനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതാണ് ഇനി നമുക്ക് ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ ഒരു ബേസ് ആയിട്ട് വേണ്ടത്. ഓക്കെ, പിന്നെ നമ്മളൊന്ന് റിഫ്രഷ് ചെയ്യാനും കൂടുതൽ നമ്മളുടെ നോളേജ് വൈഡൻ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഓപ്ഷണൽ പേപ്പേഴ്സ് എന്ന് പറയുന്നത്.